ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എൻഡിഎ കഴിഞ്ഞ തവണ നേടിയ വോട്ടിനേക്കാൾ ഇരട്ടിയിലധികം വോട്ട് വർദ്ധിപ്പിക്കുമെന്ന ബിജെപിയുടെ കണക്കുകൂട്ടൽ. ബൂത്ത് തലങ്ങളിൽ നിന്നും ലഭിച്ച കണക്കുകൾ അനുസരിച്ച് 1.75 ലക്ഷത്തിന് മുകളിൽ വോട്ട് കെ സുരേന്ദ്രന് ലഭിക്കുമെന്നാണ് നിഗമനം. ഇത് 2 ലക്ഷത്തിന് മുകളിൽ വരാനും സാധ്യതയുണ്ടെന്ന് നേതാക്കൾ പറയുന്നു. നാളെ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തെരഞ്ഞെടുപ്പിൽ വയനാടിന്റെ പ്രകടനം സംബന്ധിച്ച റിപ്പോർട്ട് അവതരിപ്പിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മികച്ച മത്സരം കാഴ്ചവെക്കാൻ കെ സുരേന്ദ്രന് കഴിഞ്ഞു എന്നാണ് എൻഡിഎയുടെ വിലയിരുത്തൽ. ഏറ്റവും ഒടുവിലായി പ്രചാരണം തുടങ്ങിയിട്ടും പ്രചാരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ മറ്റ് മുന്നണികൾക്കൊപ്പമെത്താൻ കഴിഞ്ഞു. പ്രചാരണ തിരക്ക് കാരണം കൂടുതൽ ദേശീയ നേതാക്കളെ വയനാട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നിട്ട് പോലും മികച്ച മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയിലേറെ വോട്ട് സമാഹരിക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞു. 1.75 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് നേടാൻ കഴിയും. ഒരുപക്ഷെ ഇത് 2 ലക്ഷത്തിന് മുകളിൽ എത്താനും സാധ്യതയുണ്ടെന്ന് മുന്നണി വിലയിരുത്തുന്നു. വയനാട് ജില്ലയിലെ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ നിയോജക മണ്ഡലങ്ങളിൽ 1,13,000 വോട്ട് സമാഹരിക്കാൻ കഴിയും. ബിജെപിക്ക് കൂടുതൽ സ്വാധീനമുള്ള ബത്തേരി നിയോജക മണ്ഡലത്തിൽ 46,000 വോട്ട് ലഭിച്ചേക്കാം. മാനന്തവാടിയിൽ 27,000-ഉം കൽപ്പറ്റയിൽ 30,000 വോട്ടും ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ എന്നിവിടങ്ങളിൽ 20,000 വീതം വോട്ട് ലഭിക്കാനും സാധ്യതയുണ്ട്. തിരുവമ്പാടിയിൽ 16,000-ന് മുകളിൽ വോട്ട് ലഭിക്കാനും സാധ്യതയുണ്ട്. 2019-ൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് 78,816 വോട്ടായിരുന്നു ലഭിച്ചിരുന്നത്. ഇതാണ് ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുമെന്ന് എൻഡിഎ അവകാശപ്പെടുന്നത്. News bureau, Kalpetta.